പണി പാളിയല്ലോ മോദിജി. മോദിജിയുടെ പണികളൊക്കെ പാളുകയാണല്ലോ. തീവ്ര ഹിന്ദുത്വ വികാരത്തെ ഉണർത്താൻ രാമക്ഷേത്ര നിർമ്മാണം വഴി മോദിക്ക് ഒരു പരിധിക്ക് അപ്പുറം സാധിച്ചു. രാമക്ഷേത്ര നിർമ്മാണം ബാബറി മസ്ജിദ് ഇരുന്ന സ്ഥലത്ത് തന്നെ നടത്തി. അങ്ങനെ മോദി ഹിന്ദുത്വത്തിൻ്റെ നരസിംഹ അവതാരമാണെന്ന് തെളിയിച്ചു. പക്ഷേ യു പിയിൽ ഇപ്പോൾ ബി ജെ പി അടിയോടെ അടിയാണ്. ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുള്ള യു പിയിൽ ബി ജെ പി ഇപ്പോൾ രണ്ട് തട്ടിൽ നിൽക്കുന്നു. ഒരു തട്ട് വരുൺ ഗാന്ധിയുടെ കൂടെ, മറ്റൊരു തട്ട് യോഗി ആദിത്യനാഥ് നേതൃത്വം നൽകുന്ന മോദിയുടെ കൂടെ. എന്തായാലും മോദിക്ക് വലിയ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. വരുൺ ഗാന്ധി കോൺഗ്രസ് ടിക്കറ്റിൽ തന്നെ മത്സരിക്കുമെന്നത് നേരത്തെ politics Kerala റിപ്പോർട്ട് ചെയ്തിരുന്നു. വരുൺ ഗാന്ധി ഇപ്പോൾ മൗനത്തിലാണ്. പക്ഷേ രാഹുൽ ഗാന്ധിയുമായി നിരന്തരം ആശയവിനിമയം നടത്തുന്നുണ്ട്. മല്ലികാർജുൻ ഖാർഗെയുമായി നിരന്തരം ആശയവിനിമയം നടത്തുന്നുണ്ട്. പിലിബിത്ത് നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായോ സ്വതന്ത്രനായോ വരുൺ ഗാന്ധി മത്സരിക്കും. മാത്രമല്ല, ആകെ ബി ജെ പിക്ക് കഴിഞ്ഞ തവണ കിട്ടിയത് ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റാണ്. ആ ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റിൽ നൂറ് എം പിമാരെ ഒഴിവാക്കിയിരിക്കുന്നു ബി ജെ പി. അവരുടെ പ്രവർത്തനം ശരിയല്ല, അവരുടെ പ്രവർത്തനം വളരെ മോശമാണ് എന്ന് പറഞ്ഞാണ് ഒഴിവാക്കിയിരിക്കുന്നത്. ഈ നൂറ് എം പിമാരിൽ കുറഞ്ഞത് അമ്പത് പേരെങ്കിലും കോൺഗ്രസിലേക്ക് ചേക്കേറും എന്നത് ഉറപ്പാണ്. വരുൺ ഗാന്ധിയെ പോലെ. വരുൺ ഗാന്ധിയെ കോൺഗ്രസ് ക്ഷണിച്ചു കഴിഞ്ഞു. വരുൺ ഗാന്ധിയെ വിജയിപ്പിക്കാൻ വരുൺ ഗാന്ധിയെ വിജയിപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, അതായത് വരുൺ ഗാന്ധിയുടെ അച്ഛൻ സഞ്ജയ് ഗാന്ധിയുടെ ജ്യേഷ്ഠൻ രാജീവ് ഗാന്ധിയുടെ പുത്രൻ രാഹുൽ ഗാന്ധി തന്നെ രംഗത്ത് ഇറങ്ങിയിരിക്കുന്നു. വരുൺ ഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക പ്രിയങ്കയും തമ്മിൽ ഊഷ്മളമായ ബന്ധമാണ്. അതൊരു രക്തബന്ധമാണ്. വരുൺ ഗാന്ധിയെ ബി ജെ പി തഴയുമ്പോൾ തുടിക്കുന്ന ഹൃദയമുള്ള, അല്ലെങ്കിൽ ഹിന്ദുത്വത്തിൽ ഹിന്ദുത്വ സംഹിതയിൽ ഒരു കാലത്ത് വിശ്വാസം അർപ്പിച്ചിരുന്ന ഒരു യുവാവിനെയാണ് തഴയുന്നത്. മോദിയുടെ ഹിറ്റ് ലിസ്റ്റിൽപ്പെട്ട നേതാവാണ് വരുൺ ഗാന്ധി. മോദി ഒരിക്കലും വരുൺ ഗാന്ധിയെ അംഗീകരിക്കുന്നില്ല. സഞ്ജയ് ഗാന്ധിയുടെ പുത്രൻ വരുൺ ഗാന്ധി മോദിയെയും അംഗീകരിക്കുന്നില്ല. കുറേ നാളായി ഈ ശീതസമരം തുടങ്ങിയിട്ട്. ഈ ശീത സമരത്തിന് ഇപ്പോൾ ഒരവസാനം ആയിരിക്കുന്നു.
വരുൺ ഗാന്ധി കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിക്കുമോ സ്വതന്ത്രനായി മത്സരിക്കുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. സ്വതന്ത്രനായി മത്സരിച്ചാൽ എസ് പിയും ബി എസ് പിയും കോൺഗ്രസും വരുൺ ഗാന്ധിയെ പിന്തുണയ്ക്കും. പിലിബിത്തിൽ വരുൺ ഗാന്ധി ജയിച്ചു കയറും. മാത്രമല്ല, യു പിയിൽ ഉടനീളം വരുൺ ഗാന്ധിക്ക് ശക്തമായ സ്വാധീനമുണ്ട്. യു പിയിൽ അങ്ങോളം ഇങ്ങോളം ആ സ്വാധീനം കോൺഗ്രസിന് വലിയ നേട്ടമായി മാറും. കോൺഗ്രസ് ടിക്കറ്റിൽ തന്നെ വരുൺ ഗാന്ധി മത്സരിക്കും എന്നാണ് ഏറ്റവും ഒടുവിലും ലഭിക്കുന്ന സൂചന. അല്ലെങ്കിൽ കോൺഗ്രസ് സ്വതന്ത്രനായി മത്സരിക്കും. പിലിബിത്ത് മണ്ഡലത്തിൽ എസ് പിയും ബി എസ് പിയും സ്ഥാനാർത്ഥിയെ നിർത്തില്ല. അവർ വരുൺ ഗാന്ധിയെ പിന്തുണയ്ക്കും. വരുൺ ഗാന്ധിയുടെ അമ്മ മേനകാ ഗാന്ധിക്ക് സീറ്റ് കൊടുത്ത് വരുൺ ഗാന്ധിയെ ഒന്ന് തണുപ്പിക്കാനൊക്കെ ശ്രമിച്ചു ബി ജെ പി. പക്ഷേ വരുൺ ഗാന്ധി ക്ഷുഭിതനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവിനെ പോലെ സഞ്ജയ് ഗാന്ധിയും ക്ഷുഭിത യൗവനത്തിൻ്റെ വക്താവായിരുന്നു ഒരു കാലത്ത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പുത്രൻ വരുൺ ഗാന്ധി ക്ഷുഭിത യൗവനത്തിൻ്റെ വക്താവായി മാറിയിരിക്കുന്നു. എന്തായാലും വരുൺ ഗാന്ധിയെ ഒഴിവാക്കിയത് ബി ജെ പിക്ക് യു പിയിൽ വലിയ അടിയാകും എന്നത് ഉറപ്പായി കഴിഞ്ഞു. അവിടെ കോൺഗ്രസ് കയറി കളിക്കുകയാണ്. മല്ലികാ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ കയറി കളിക്കുകയാണ് യു പിയിൽ. ഇനിയുള്ളത് കാണാൻ പോകുന്ന പൂരമാണ്. മോദി വിചാരിക്കുന്നത് പോലെയൊന്നും നിൽക്കില്ല യു പിയിലെ കാര്യങ്ങൾ. യോഗി ആദിത്യനാഥിൻ്റെ എൻകൗണ്ടർ കൊലപാതകത്തിൽ നിൽക്കില്ല യു പിയിലെ കാര്യങ്ങൾ. കാരണം അത്തരമൊക്കെ അത്തരം നടപടികളൊക്കെ അത്തരം ഗിമിക്കുകളൊക്കെ താണ്ടി വന്ന നേതാവാണ് വരുൺ ഗാന്ധി. വരുൺ ഗാന്ധിക്ക് അവിടെ വലിയ സ്വാധീനമാണ് പിലിബിത്തിനും സമീപ ലോക്സഭാ സീറ്റുകളിലും. പിലിബിത്തിൽ വരുൺ ഗാന്ധി സ്ഥാനാർത്ഥിയാകും എന്നുള്ളത് ഏകദേശം ഉറച്ചു കഴിഞ്ഞു. കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിക്കുമോ, കോൺഗ്രസിൻ്റെ സ്വതന്ത്രനായി മത്സരിക്കുമോ, അതാണ് ഇനി അറിയേണ്ടത്. ചുരുക്കത്തിൽ മോദി എടുത്ത ഈ തീരുമാനം യു പിയിൽ വലിയ തിരിച്ചടിയായി മാറി. രാമക്ഷേത്രം കൊണ്ടൊന്നും നിൽക്കില്ല വരുൺ ഗാന്ധിക്ക് സീറ്റ് കൊടുക്കാത്തതിൽ യു പിയിലെ ബി ജെ പി പ്രവർത്തകർക്ക് വരുൺ ഗാന്ധി ടീമിനുള്ള അമർഷം.